ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നാട്ടിലൊരു വെള്ളച്ചാട്ടം ഉണ്ട്. ആ വെള്ളച്ചാട്ടം കാണാനാട്ടാ ഞങ്ങൾ പോണത്, അല്ലേ ഫെബ്യ? പക്ഷെ ഇവിടുന്ന് ഇങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
ഇത് ഫേമസ് ആയിട്ടുള്ള വെള്ളച്ചാട്ടമാണ്.
ആ, ഫേമസ് ആയിട്ടുള്ള വെള്ളച്ചാട്ടമാണ്. നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഗൂഗിളിൽ അടിച്ചാൽ മതി, അല്ലെങ്കിൽ യൂട്യൂബിൽ അടിച്ചാൽ മതി. മലോറ വാട്ടർഫാൾസ് അടിച്ചാൽ മതി. അപ്പോൾ വെള്ളം കുറച്ച് കുറവാണ്. 2 ദിവസമായിട്ട് മഴ ഇല്ലല്ലോ, അപ്പോൾ വെള്ളം കുറച്ച് കുറവാണ്. എന്നാലും കിടിലനാണെന്നാ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ഞാൻ ഫസ്റ്റ് ആയിട്ട് പോകണം കേട്ടോ, കാരണം ഞങ്ങളിവിടെ സ്റ്റേ ചെയ്യൽ തുടങ്ങിയിട്ട് 4 മാസമായിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോഴാണ് മഴ ഒക്കെ പെയ്യണത്ത. അപ്പോൾ വാട്ടർഫാൾസിന്റെ കുറച്ച് ഇതൊക്കെ നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. അങ്ങനെ. ഓ, ആ ഗൈസ്, വാട്ടർഫാൾസ്. ഇത് ചെറിയ വെള്ളച്ചാട്ടം. ഓ, ഇവിടെ വള്ള നീന്താനുള്ള കുളമുണ്ട്. പൊട്ടത്തിയെ, ഞാൻ കുളിച്ചു. ആറടി മണ്ണി. ഫെബി, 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 ഫെബി. ഗൈസ്, ഇങ്ങനെ കുളിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഇവിടെ ഉണ്ട്.
ഇക്കാക്ക് ഒരു ഞാൻ പോണുണ്ടോ? നമുക്ക് വീഡിയോ ആണ് മുഖ്യം. നിങ്ങളിവിടെ വീട്ടിന്റെ മുന്നിൽ.
ഗൈസ്, അപ്പോൾ ഇതാണ് വാട്ടർഫാൾസ്. അപ്പോൾ അതിന്ന് വരുന്ന കുറച്ച് വെള്ളം ഇങ്ങോട്ട് വരും. വാട്ടർഫാൾസിലെ വെള്ളം ഇങ്ങനെ ഇവിടെ വന്നിട്ട് ഇവിടെ വേണമെങ്കിൽ കുളിക്കാം. ചെറിയ കുണ്ടുള്ളൂ ഫെബിയ. ഇതാണ് ശരിക്കും വാട്ടർഫാൾസ് കേട്ടോ. ഔ ഫെബിയ, ഇതുണ്ട്, ഇതുണ്ട്. ഗൈസ്, കിടിലൻ വെള്ളച്ചാട്ടം അല്ലേ? ഞാൻ ഇറങ്ങട്ടെ? അയിമ പുകൂല.
മഴ നല്ല നല്ല വെള്ളം വരില്ലേ?
ഒരു പൊട്ടത്തി ഇവിടെ തേക്കൂല. ഓഹോ ഫെബിയ, എന്താ രസടി! യേ, ലിയാ! ലിയോന് ഇങ്ങനത്തെ കണ്ടാ മതി.
നമ്മൾ തരാൻ അറിഞ്ഞിട്ടില്ലേ ഇങ്ങനെ ഒരു സ്ഥലല്ലേ? നമ്മള് പാറക്കെട്ടിനടുത്ത് വരാന്നല്ലാതെ. എന്താടാ?
തണുപ്പടി.
ഇത്ര ഉള്ളു കുണ്ട്, ഇത്ര ഉള്ളു.
അത്രയുള്ളോ? അങ്ങോട്ടേക്ക് പോയേക്കാ. ശ്രദ്ധിക്കട്ടെ അമ്മാനെ.
ചെക്കന്മാരിപ്പോ വരലോടങ്ങും ചെലപ്പോ.
ഇക്ക കുട്ടിക്ക ശ്രദ്ധിക്ക. പോട്ടെ. ഇക്ക, ഞങ്ങള് കേറി പോണത്. മഴ പെയ്താ ഒന്നും കൂടി നല്ല സ്ട്രോങ്ങിന് വെള്ളം വരും ട്ടാ തോന്നുന്നുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ടാണ്. ഇപ്പോഴും നല്ല സ്ട്രോങ് ഉണ്ട്. കൈ മുഖോളം നിക്കുഞ്ഞി. ഇത് കുറച്ച് ഫെയിം ആയിട്ടുള്ളതാണ്. എല്ലാരും എന്താ പറയാ, ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് നോക്കി. അതാ വൈബ്. ഗൈസ്, ഞാനുള്ളതുകൊണ്ട് ഇക്ക ഇറക്കാൻ പറ്റുന്നില്ല. റീലോ? ഗൈസ്, പാപ്പി മോള് കണ്ട. ലിയ ലിയ, ഏയ്! ഔ.
എന്നെ പിടിച്ചിക്കണേ, എന്നെ പിടിച്ച് നിക്കണേ.
വാടാ, ഓൾക്ക് ഇഷ്ടാണ്. ആ സാധനം വാങ്ങിയാ മതിലേ.
ഇവല്ലേ?
ആ, ഇവിടെ കൊടുന്നിടാ.
കാലുമ്പോ കല്ലേരി കടിച്ചിട്ട്.
കല്യാണിയോ?
ആ മസാജ് ചെയ്യുന്ന മീനില്ല, ആ സാധനം ഉണ്ട്.
ആ.
മാതിരി പാന്റ് കയറ്റിക്കാണ്ട് ഇവിടെ ഇരുന്നാ കാലുമക്ക് വേണ്ടി വരൂ. എന്റെ കാലുമ ഉണ്ട്.
ഇത് വരുന്നുണ്ട്, വരുന്നുണ്ട് ഇതാ.
എന്റെ കാലുമ നിറച്ചുണ്ട് ഗൈസ്. ആ മസാജ് ചെയ്യുന്ന മീനുണ്ടല്ലോ.
അതിന്റെ അടിയിലുണ്ട്.
ഗൈസ് ഗൈസ്, ഓ എന്ത് വേണം ഇതിനെന്ത് വേണം ഇതിനെന്ത് വേണം ഗൈസ്? കുണ്ടില്ല കേട്ടോ, ഇത്രേ ഉള്ളൂ കുണ്ട്. പക്ഷെ ഇങ്ങനെ കിടന്നിട്ട് കുണ്ട് അഭിനയിക്കണം. ഇതെന്താ?
ലാ, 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 ലാ.
നമ്മള് പൈസ കൊടുത്തിട്ട് കൊറേ ഇതുണ്ടാക്കും, അതുകൊണ്ടൊന്നൊരു കാര്യമില്ല.
നാച്ചുറൽ കിട്ടണം.
നാച്ചുറലിൽ കിട്ടണം. വെള്ളം ഇളകുണ്ട്, അതുകൊണ്ട് കാണാത്ത. എന്റെ കാൽമേലൊക്കെ നിറച്ച മീനാണ്. എന്നാലേ ഗൈസ് ഗൈസ്, അപ്പൊ ഗൈസ് വെള്ളച്ചാട്ടത്തിൽ നിന്ന് വിട പറയാണ്.
ഇതാരോ ഇപ്പൊ സിഗരറ്റ് വലിച്ചാണ്ട് പോയിക്കണിട്ടാ.
കുളിയൊക്കെ കഴിഞ്ഞു. ഏ അപ്പൊ ഗൈസ് നെക്സ്റ്റ് വെള്ളച്ചാട്ടവുമായി അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പൊ ആരും മിസ് ചെയ്യണ്ട.
ബൈ.
മക്കരപ്പറമ്പ് പറഞ്ഞൊടുക്ക്.
അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ എവിടെ അറിയോ? നമ്മളെ മലപ്പുറം മക്കരപ്പറമ്പിന്ന് വെള്ളാട്ടറമ്പ് ആ ഭാഗത്ത് കൊണ്ട് വരുമ്പോ എന്ന് പറഞ്ഞാല് കൊളപ്പറമ്പ് എത്തുന്നതിന് മുന്നട്ടാ.
കൊളപ്പറമ്പ്.
ഇവിടെ ചോദിച്ചാൽ മതി, മലോറ വെള്ള വാട്ടർഫാൾസ് എവിടെയെന്ന് ചോദിച്ചാൽ ആൾക്കാർ പറഞ്ഞുതരും.
ഗൂഗിളിലുണ്ട് ലൊക്കേഷൻ.
ഗൂഗിളിൽ ലൊക്കേഷന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊന്നല്ല ഇതിത്തെ വെള്ളം എന്ന് പറയണത്, ഇതൊന്നുമല്ല. പിന്നെ കുട്ടികൾക്കൊക്കെ വന്നാൽ ഇതാ ഇവിടെ അടിപൊളിയായിട്ട് എന്താ ഈ വെള്ള വാട്ടർഫാൾസിൽ കുളിക്കാം. പിന്നെ കുറച്ച് മുകൾക്ക് പിന്നെ വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാല് വഴുക്കലുണ്ടാവും, വീകും. അപ്പൊ മുകൾക്കൊക്കെ കയറി പോകുമ്പോ ശ്രദ്ധിക്കുക. പിന്നെ ഇതാ ഫാമിലി ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതിൽ കുളിക്കാം. ഇതായില്ല, സിമ്പിളായിട്ട് കുളിക്കാം.
അതാ ഫ്രീ ആയിട്ടുള്ള മസാജും കിട്ടും.
ആ ഫ്രീ ആയിട്ട് നമ്മളെ കല്ലേരി എന്നൊക്കെ നമ്മളെ നാട്ടിൽ പറയാ. പിന്നെ ഇതൊക്കെയാണ് ഈ സാധനം ഇതാ ഇവിടെ ഉണ്ടാവും. ഈ കാണുന്ന ഈ പാറമ്മ ഇങ്ങനെ നടക്കുന്ന സാധനം. നിങ്ങൾ നല്ല പെഡിക്കൂറും മെഡിക്കൂറൊക്കെ ചെയ്തു തരും. അപ്പൊ ഗൈസ് ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇതിനെക്കാട്ടി ഉഷാറ് വീഡിയോ ആയിക്കാണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ആക്കുക. അപ്പോൾ ഗൈസ് ബൈ.